ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഷോമിൻ്റെ ഒരു സ്പീക്കറാണ്. ഈ സ്പീക്കർ അനൗൺസ് ചെയ്തത് റെഡ്മി not fourteen സീരീസിൻ്റെ ഒപ്പം അനൗൺസ് ചെയ്ത ഒരു അടിപൊളി സ്പീക്കറാണ്. അടിപൊളി എന്തുകൊണ്ടാണെന്ന് ഞാൻ വഴിയെ പറയാം. അപ്പോൾ ഇതാണ് ഷോമിൻ്റെ സൗണ്ട് ഔട്ട്ഡോർ സ്പീക്കർ മുപ്പത് വാട്ട്. അപ്പോൾ ഇതിന് മുമ്പ് Xiaomi സ്പീക്കർ ഇതേപോലത്തെ സ്പീക്കറൊക്കെ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് Mi portable Bluetooth speaker sixteen watt. അതൊരു ഇൻഡോർ പാർട്ടി സ്പീക്കർ ആയിരുന്നു. സിക്സ്റ്റീൻ what ആയിരുന്നു അതിൻ്റെ ഔട്ട്പുട്ട്. ഇത് ഔട്ട്ഡോർ സ്പീക്കറാണ്. ഔട്ട്ഡോർ സ്പീക്കർ എന്ന് പറയുമ്പോൾ തന്നെ അതിന് അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. I P sixty seven റേറ്റിംഗുള്ള ഒരു സ്പീക്കറാണിത്. അപ്പോൾ Xiaomi sound outdoor speaker thirty വാട്ടിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഇതാണ് ബോക്സ് പാക്കേജ്. അപ്പോൾ ഇത് കണ്ടില്ലേ ഡിസൈൻ തന്നെ. ഇതിൻ്റെ ഡിസൈൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് റെഡ് ഡോട്ട് വിന്നറും കൂടിയാണ്. റെഡ് ഡോട്ട് ഡിസൈൻ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലില് എല്ലാ വർഷവും ഉണ്ടാകുന്ന ഒരു അവാർഡാണ് ഡിസൈനും. അങ്ങനെ കുറേ കാറ്റഗറിയിൽ വരുന്നതാണ്. വേൾഡ് വൈഡ് അവാർഡാണ് red dot winner twenty twenty four ഡിസൈനിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം ഇതിൻ്റെ ക്വിക്ക് സ്പെസിഫിക്കേഷൻ നമ്മൾ കാണാം. Thirty watt true wireless stereo speakers ആണ്. Twelve hours music playback, I P sixty seven rating. പിന്നെ ഇവിടെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം തന്നെ വീണ്ടും എഴുതിയിട്ടുണ്ട്. ബിൽറ്റ് ഇൻ മൈക്രോഫോൺ ഉണ്ട്. നിങ്ങൾക്ക് കോൾസ് ഒക്കെ അറ്റൻഡ് ചെയ്യാനും ബിൽറ്റ് ഇൻ മൈക്രോഫോണും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇതാണ് ബോക്സ് പാക്കേജ്. ഇതിന്റെ വില മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, അതായത് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് ഇതിന്റെ വില. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ ആസ്പെക്ട്സിലേക്ക് കടക്കാം. അതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് Xiaomi sound outdoor speaker thirty watt ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മുടെ Xiaomi sound outdoor speaker thirty watt. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഡിസൈൻ ലാംഗ്വേജ് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ കാണാൻ സാധിക്കും വളരെ കോമ്പാക്ട് ഡിസൈനാണ് ഇത്. ആക്ച്വലി ഒരു വൺ ലിറ്റർ ബോട്ടിലിൻ്റെ സൈസിനേക്കാളും കുറവാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. Around five hundred and sixty seven grams എന്താണ് വരുന്നത്. പക്ഷേ ലൈറ്റ് വെയിറ്റ് ആണ്. ഇവിടെ നമുക്കൊരു സിലിക്കോൺ മെഷ് ആണ് കൊടുത്തിരിക്കുന്നത്. ഷോമിൻ്റെ ബ്രാൻഡിങ് കാണാം. അതേപോലെ ഇവിടെ ബട്ടൺസ് കാണാം. Plus and minus, volume control ആണ്, പ്ലേ ആൻഡ് പോസ് ആണ് വരുന്നത്. പിന്നെ ഇവിടെ ഷോമിൻ്റെ ബ്രാൻഡിങ് കാണാം. അഗെയിൻ നല്ലൊരു ഫിനിഷാണ്. ഇത് I P sixty seven rating ആണ്. അതുകൊണ്ട് തന്നെ വെള്ളമൊന്നും പോകത്തില്ല ഉള്ളിൽ. പിന്നെ ഇവിടെ താഴെ നമുക്ക് രണ്ട് റബ്ബർ ബീഡിങ് കാണാം. നല്ല ഗ്രിപ്പിനാണ്, മൂവ് ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള നല്ല ഗ്രിപ്പ് കൊടുക്കുന്ന റബ്ബർ ബീഡിങ്സും ഇവിടെ രണ്ട് സൈഡിലും കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ ലാനിയേർഡാണ്, ഒരു ഓറഞ്ച് കളർ ലാനിയേർഡാണ്. ക്യാരി ചെയ്ത് കൊണ്ടുപോകാനൊക്കെ പറ്റിയ ഒരു ലാനിയേർഡാണ്. നല്ല റബ്ബർ ഫിനിഷാണ്. ഇതിനകത്ത് നാല് ബട്ടൺസ് ഉള്ളത്. ഒന്ന് പവർ ബട്ടൺ ആണ്. ഇത് പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്താൽ പവർ ഓൺ ആവും. ഇത് ബ്ലൂടൂത്ത് പെയറിംഗ് മോഡാണ്. പെയർ ചെയ്യാൻ ഫസ്റ്റ് ടൈം ആണെങ്കിൽ നിങ്ങൾ പവർ ഓൺ ചെയ്താൽ തന്നെ ബ്ലൂടൂത്ത് പെയറിംഗ് മോഡിലേക്ക് പോകും. ഇനി വേറൊരു ഡിവൈസ് പെയർ ചെയ്യാനാണെങ്കിൽ ഇത് ഓൺ ചെയ്താൽ മതി. ഈ ഒരു ബട്ടൺ എന്താ വെച്ചാൽ ഇത് രണ്ട് എന്താ പറയുക സ്പീക്കർ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കത് സ്റ്റീരിയോ സിസ്റ്റമായിട്ട് വർക്ക് ചെയ്യാം, ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ആയിട്ട് ചെയ്യാം. ഇനി ഇതിന് അപ് ടു ഹൺഡ്രഡ് സ്പീക്കേഴ്സ് വരെ കണക്ട് ചെയ്യാന്നുള്ളതാണ്. ഒറ്റ പ്രസ് ഓഫ് ബട്ടണിൽ ഹൺഡ്രഡ് സ്പീക്കേഴ്സ് വരെ കണക്ട് ചെയ്യാന്നുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട് കൂടിയുണ്ട്. അപ്പോൾ ഒരു ഔട്ട്ഡോർ സ്പീക്കർ എന്നുള്ള നിലയ്ക്ക് ഒരു ഒരുപാടെണ്ണം ഉണ്ടെങ്കിൽ നല്ല ഒരു സൗണ്ട് എക്സ്പീരിയൻസ് കിട്ടും. പിന്നെ ഇതാണ് നമ്മുടെ ചാർജിങ് പോർട്ട്. ഇത് നമ്മുടെ സീൽഡ് ആണ്, കാരണം I P sixty seven rating ഉണ്ടാവുകൊണ്ട് തന്നെ സീൽഡ് ആണ്. U S B type C charging പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നമുക്ക് ചെറിയൊരു പാറ്റേൺ ഉണ്ട്, ഒരു ഓപ്പണിംഗ് കാണാം. ഈ സൈഡിൽ ആ ഓപ്പണിംഗ് ഇല്ല, ഇവിടെ ഓപ്പണിംഗ് കാണാം. പിന്നെ രണ്ട് സൈഡിലും സബ് ഊഫർ റേഡിയേറ്റേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് കണ്ടില്ലേ, അതുകൊണ്ട് തന്നെ നമുക്ക് ബേസ് ഇമ്പാക്റ്റ് ഇൻക്രീസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. നല്ലൊരു ബേസ് പെർഫോമൻസിന് വേണ്ടിയിട്ടാണ് ഈ റേഡിയേറ്റേഴ്സ് കൊടുക്കുന്നത്. ഇവിടെ റേഡിയേറ്റേഴ്സ് നിങ്ങൾക്ക് കാണാം, ഡിസൈൻ ബൈ Xiaomi എന്ന് എഴുതിയതാണ്. നല്ലൊരു ഫിനിഷാണ്, അതിൻ്റെ രണ്ട് സൈഡിൽ നല്ല ഫിനിഷാണ്. നല്ലൊരു ഡിസൈൻ ഡെഫിനറ്റ്ലി അടിപൊളി എന്ന് വേണമെങ്കിൽ പറയാം. നല്ലൊരു കോമ്പാക്ട് ഡിസൈനും ബിൽഡ് ക്വാളിറ്റി ആണെങ്കിൽ സൂപ്പർബ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇതിനകത്ത് ബ്ലൂടൂത്ത് ഫൈവ് ഡോട്ട് ഫോർ സപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്ത് I P sixty seven rating ഉണ്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ വാട്ടർ ആൻഡ് ഡസ്റ്റ് റെസിസ്റ്റൻസ് ഉണ്ട്. ഔട്ട്ഡോർ സ്പീക്കർ ആയതുകൊണ്ട് അതൊരു ഇമ്പോർട്ടൻറ്റ് തിങ് ആണ്. കാരണം നമ്മൾ പുറത്തൊക്കെ വെക്കുമ്പോൾ മഴയത്ത് വെച്ച് കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഭയങ്കര ഡസ്റ്റി കണ്ടീഷനിൽ വെച്ചാലോ ഒന്നും തന്നെ ഇതിനെ ഹാം ചെയ്യില്ല എന്നുള്ളതാണ്. Officially I P sixty seven rating ഉണ്ട്. അപ്പോൾ അത് നല്ലൊരു ഡെഫിനറ്റ്ലി ഒരു ഗുഡ് തിങ് ആണ്, പ്രത്യേകിച്ച് ഔട്ട്ഡോർ സ്പീക്കേഴ്സിന്. ഇനി ഇതിന്റെ സൗണ്ട് എക്സ്പീരിയൻസ് പറയാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ല, പെയർ ചെയ്യാൻ വളരെ സിമ്പിളാണ്. ജസ്റ്റ് ഈ ബ്ലൂടൂത്ത് ബട്ടൺ വെച്ച് പെയർ ചെയ്യാം. ഞാൻ ഒന്ന് രണ്ട് ഡിവൈസസ് ആയിട്ട് പെയർ ചെയ്ത് വളരെ എളുപ്പത്തിൽ നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. ഇനി സൗണ്ട് ക്വാളിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഭാഗത്താണ് നമ്മുടെ സ്പീക്കർ സിസ്റ്റം വരുന്നത്. തേർട്ടി what ഞാൻ നേരത്തെ പറഞ്ഞില്ല, രണ്ട് സൈഡിലും സബ് ഊഫർ റേഡിയേറ്റേഴ്സ് ആണ് ബേസ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ മുകളിലാണ് ഈ തേർട്ടി what speaker വരുന്നത്. അപ്പോൾ പെർഫോമൻസിന്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല ക്രിസ്റ്റൽ ക്ലിയർ സൗണ്ട് ഔട്ട്പുട്ടാണ്. വളരെ ഇൻട്രസ്റ്റിങ്ങും വളരെ ഇംപ്രസ്ഡ് ആയിട്ട് എനിക്ക് തോന്നി. കാരണം ഇത്രയും ചെറിയ സ്പീക്കർ ഇത്രയും നല്ലൊരു സൗണ്ട് ക്വാളിറ്റി കിട്ടും നമുക്ക് പ്രതീക്ഷിക്കത്തില്ല സാധാരണ. നല്ല ബേസ് പെർഫോമൻസ്. ആ ബേസിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഔട്ട്ഡോർ ബേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു വലിയ ഏരിയയിലെ ബേസ് പെർഫോമൻസ് നല്ലതല്ലെങ്കിൽ അത് അത്രയ്ക്ക് ഒരു ഇൻട്രസ്റ്റിംഗ് ആയി തോന്നില്ല നമുക്ക്. പ്രത്യേകിച്ച് ഒരു പാർട്ടി സ്പീക്കറൊക്കെ ആയിട്ട് വെക്കുമ്പോൾ ബേസ് നല്ലതല്ലെങ്കിൽ നമുക്ക് ആ പാർട്ടി സ്പീക്കർ കൊണ്ട് ഒരു ഗുണം വരുന്നില്ല. പക്ഷെ ഇതിന്റെ അങ്ങനെയല്ല, നല്ല ലൗഡാണ്. ആക്ച്വലി ഔട്ട്പുട്ട് വളരെ ലൗഡാട്ടോ. ആ ലൗഡ്നെസ് മാത്രമല്ല നല്ല ബേസും ഉണ്ട്. ആ ബേസിന് ഒരു പതർച്ചയും വരുന്നില്ല എന്നുള്ളതാണ് അതിന്റെ ഇമ്പോർട്ടൻറ്റ് തിങ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ മിഡ്സും ഹൈസും എല്ലാം തന്നെ നല്ല രീതിയിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഒരു ബാലൻസ്ഡ് സൗണ്ട് സിഗ്നേച്ചർ. ബാലൻസ് പറയാൻ പറ്റില്ല, കാരണം കുറച്ചും കൂടെ ബേസിലേക്കാണ് പോയിരിക്കുന്നത്. എന്നാലും നല്ലൊരു ബാലൻസ് ഉണ്ട് എല്ലാത്തിനും. വോക്കൽസ് ആണെങ്കിലും ഇൻസ്ട്രുമെന്റ്സ് ആണെങ്കിലും ബേസ് ആണെങ്കിലും വളരെ ഇഷ്ടപ്പെട്ടു എനിക്ക്. ബേസ് പ്രത്യേകിച്ച് വളരെ ഇംപ്രസീവായ ഒരു ബേസ് പെർഫോമൻസ് ആണ് ഈ sound sub woofer radiators offer ചെയ്തിരിക്കുന്നത്. അപ്പോൾ സൗണ്ട് ക്വാളിറ്റിന്റെ കാര്യത്തിൽ ടോട്ടലി സാറ്റിസ്ഫൈഡ് ആണ് എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ഇതിന്റെ സൗണ്ട് ടെസ്റ്റ് ഒന്ന് നോക്കാം.
Ten toes in when we standing on business. I'm a big stepper, underground methods, top notch hoes get the most, not the lesser. Straight terror, product of your errors.
ഇനി നമ്മൾ സൗണ്ട് ടെസ്റ്റ് കഴിഞ്ഞ് നമുക്ക് ബാറ്ററിയിലേക്ക് വരാം. വളരെ ഇംപ്രസ്ഡ് ആണ് ആ സൗണ്ട് ടെസ്റ്റിൽ. ഇനി ബാറ്ററിയിൽ up to twelve hours of ബാറ്ററിയാണ്. Two thousand six hundred milli amp battery around two point five hours ആണ് ചാർജ് ചെയ്യാൻ എടുക്കുന്നത്. ഈ two thousand six hundred M H ബാറ്ററിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് അറൗണ്ട് ട്വൽവ് അവേഴ്സ് ആണ്. അത് ഫിഫ്റ്റി പെർസെൻറ്റേജ് വോളിയം എന്നാണ് പറയുന്നത്. ഒബ്വിയസ്ലി പാർട്ടി സ്പീക്കറല്ലേ, നമ്മൾ ആരും ഫിഫ്റ്റി പെർസെൻറ്റേജ് വോളിയം കേൾക്കില്ല. അപ്പോൾ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ ക്രാങ്കപ്പ് ചെയ്താൽ തന്നെ നമുക്ക് ഒരു അറൗണ്ട് എയ്റ്റ് ടു ടെൻ അവേഴ്സിനുള്ളിൽ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് അതാണ് പറയുന്നത്. അപ്പോൾ അതും ഡെഫിനറ്റ്ലി നല്ലതാണ്. ഒരു എട്ടൊമ്പത് മണിക്കൂറൊക്കെ സൂപ്പർബായിട്ട് ബാറ്ററി കിട്ടും എന്നുള്ളതിൽ ഒരു സംശയമില്ല. അപ്പം നല്ല ഒരു ബാറ്ററി പെർഫോമൻസുമാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ് ടു ട്വൽവ് അവേഴ്സ് വരെ നമുക്ക് മാക്സിമം കിട്ടും ഫിഫ്റ്റി പെർസെൻറ്റേജ് വോളിയത്തിൽ പ്ലേ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇതായിരുന്നു ഷോമീൻ്റെ sound outdoor speaker.
thirty watt. ഇതിൻ്റെ വില മൂവാ മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഈ വിലയ്ക്ക് എനിക്കൊന്ന് ഒരു ടോട്ടലി വേർത്തി സ്പീക്കറാണ്. പ്രത്യേകിച്ച് ഇടിവെട്ട് സൗണ്ട് എക്സ്പീരിയൻസ് ആണ് വരുന്നത്. നല്ല ബേസ് പെർഫോമൻസ്, നല്ല solid design and build quality, fit and finish, അതേപോലെ തന്നെ സ്റ്റൈലിഷ് ലുക്സും നല്ല ബാറ്ററി ലൈഫ്. നിങ്ങൾക്ക് ബ്ലൂടൂത്ത് കോൾ വഴി അറ്റൻഡും ചെയ്യാവുന്നതാണ്. പിന്നെ ലേറ്റസ്റ്റ് ബ്ലൂടൂത്ത് ഫൈവ് ഡോട്ട് ഫോറും ആണ് വരുന്നത്. അപ്പോൾ എല്ലാം കൂടി നോക്കുകയാണെങ്കിൽ നിങ്ങളൊരു പുതിയ സ്പീക്കർ വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കൺസിഡർ ചെയ്യാവുന്ന അല്ലെങ്കിൽ നല്ലൊരു റെക്കമെൻഡഡ് സ്പീക്കറാണ് ഷോമീൻ്റെ sound outdoor speaker thirty watt. അപ്പോൾ ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see in our next video. Have great day.